ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പാൻ കാർഡ് സംബന്ധമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഞാൻ ഒരുപാട് തവണ ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ പലപ്പോഴും പല തവണ പോസ്റ്റുകൾ ഇട്ടിട്ട് ഓർമ്മിപ്പിച്ചൊരു കാര്യമായിരുന്നു, പാൻ കാർഡും ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യാൻ ബാക്കിയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ലിങ്ക് ചെയ്യണം. ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ പാൻ കാർഡ് അസാധുവാകും, അതുപോലെ തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് പിഴ വരാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ. ലിങ്ക് ചെയ്യുന്ന വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു, ലിങ്ക് ചെയ്ത സ്റ്റാറ്റസ് നോക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. എന്നാൽ ഇനിയും ഒരുപാട് ആളുകൾ നമുക്കിടയിൽ പാൻ കാർഡും ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യാനായിട്ട് ബാക്കിയുണ്ട്. ഇപ്പം നമുക്ക് പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക് ചെയ്യാനായിട്ട് അഞ്ഞൂറ് രൂപ പിഴ കൊടുത്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ പാൻ കാർഡിൽ ഒരു ചെറുതോ വലുതുമായിട്ടുള്ള എന്തൊരു കറക്ഷൻ ചെയ്യണമെങ്കിലും ഇപ്പോൾ ആധാറും പാൻ കാർഡും ലിങ്ക് ആക്കിയിരിക്കുന്ന പാൻ കാർഡുകൾക്ക് മാത്രമാണ് കറക്ഷൻ ചെയ്യാനായിട്ട് സാധിക്കുക. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് നമുക്ക് ആധാറും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യാനുള്ള ആ പിഴത്തുകയായ അഞ്ഞൂറ് രൂപ നമ്മൾ ആദ്യം പേയ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് രണ്ട് ഭാഗമായിട്ട് നിങ്ങളിലേക്ക് വരിക. ഞാൻ ആദ്യം ഒറ്റ ഭാഗമായിട്ട് തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയവും അടുത്തൊരു നാലഞ്ച് ദിവസങ്ങൾക്ക് ശേഷം പിഴത്തുക ഇരട്ടിയാവുന്നുണ്ട്. അപ്പം ചെയ്യാനുള്ള ആളുകൾ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതായത് ഇപ്പം അഞ്ഞൂറ് രൂപയാണ്, എന്നാൽ അടുത്ത ജൂലൈ ഒന്ന് മുതൽ ആയിരം രൂപയാണ് പിഴ. ഇപ്പം നമുക്ക് ഒരു തവണ നമ്മൾ പേയ്മെൻറ്റ് അടച്ച് അഞ്ഞൂറ് രൂപ ഇപ്പോൾ പേയ്മെൻറ്റ് അടച്ചിട്ട് അടുത്ത നാല് അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് നമുക്ക് ഈ ആധാർ ലിങ്കിങ് പ്രോസസ്സിലേക്ക് കടക്കാനായിട്ട് സാധിക്കുക. അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പഴയ വീഡിയോകളൊക്കെ ചെയ്ത പോലെ തന്നെ മെത്തേഡാണ് വരുന്നത്. എങ്കിലും നാലഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ആ ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാം. ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, എങ്ങനെയാണ് പേയ്മെൻറ്റ് അടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോ നിർബന്ധമായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക, അതുപോലെ തന്നെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പാൻ കാർഡും ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഇനി നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യണം, നമ്മുടെ ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക്ഡ് ആണോ എന്ന് നമുക്കൊന്ന് ആദ്യം ചെക്ക് ചെയ്യാം. അതിനായിട്ട് ഇൻകം ടാക്സിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റ് തന്നെയാണ് വരേണ്ടത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി മുന്നേ ചെയ്തതാണ്, എങ്കിൽ ഒന്ന് കാണിക്കാം. ഇതിൽ നമുക്ക് ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ പാൻ കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്, അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെയുള്ള ബോക്സിൽ ആധാർ കാർഡ് നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വ്യൂ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങളുടെ പാൻ കാർഡ് ലിങ്ക്ഡ് അല്ല എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ക്ലിക്ക് ഓൺ ലിങ്ക് ആധാർ എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ഹൈലൈറ്റ് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. അതിന് മുകളിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം.
ഇതാണ് നമ്മുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്യാനുള്ള പേജ് എന്നുള്ളത്. മുന്നേ നമുക്ക് ആധാർ കാർഡും പാൻ കാർഡും ലിങ്ക് ചെയ്ത് വാലിഡേറ്റ് കൊടുക്കുന്നതോടുകൂടി അല്ലെങ്കിൽ ഒ ടി പി കൊടുക്കുന്നതോടുകൂടി നമുക്ക് ലിങ്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നു. പുതിയ അപ്ഡേറ്റ് ഇവിടെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ജൂൺ മുപ്പത് വരെ, ഞാനിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന റെക്കോർഡ് ചെയ്യുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ഒരു പക്ഷേ നിങ്ങൾ കാണുമ്പോൾ ജൂൺ മുപ്പത് കഴിഞ്ഞിട്ടുണ്ടാവും. എങ്കിലും ഈ ജൂൺ മുപ്പത് വരെയാണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് പിഴ അടക്കേണ്ടത്. അതിനുശേഷമാണെങ്കിൽ ആയിരം രൂപയാണ് നമ്മൾ ഫൈൻ അടക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ അടക്കുക നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ പാൻ കാർഡ് നമ്പർ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നോർമലി പിഴ അടക്കാതെ ലിങ്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. തൊട്ട് താഴെയുള്ള ബോക്സിൽ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം വാലിഡേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പം നമ്മളോട് ഇവിടെയായിട്ട് പേയ്മെന്റ് ഡീറ്റെയിൽസ് not found എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ പണമൊന്നും അടച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. തൊട്ട് താഴെ തന്നെ കണ്ടിന്യൂ ടു പേ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണിക്കും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് പേയ്മെന്റ് ചെയ്യാനുള്ള ഒരു പേജിലേക്കായിരിക്കും നമ്മൾ എത്തിപ്പെടുക. ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്, ഒരുപാട് ചെല്ലാൻ നമ്പറുകളുണ്ട്. ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ചെല്ലാൻ നമ്പർ ടു എയ്റ്റി ആണ്. ആ ടു എയ്റ്റിക്ക് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കുറച്ച് ഓപ്ഷനുകളുണ്ട്. ടൈം റിമൈനിങ് ഉണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുപത്തി ഒമ്പത് മിനിറ്റാണ് നമുക്ക് ലഭിക്കുന്നത്, മുപ്പത് മിനിറ്റാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ നമ്മൾ ടാക്സ് ആപ്ലിക്കബിൾ എന്നുള്ള ഭാഗത്ത് രണ്ട് ഓപ്ഷനുകളാണുള്ളത്. അതിൽ പൂജ്യം പൂജ്യം ഇരുപത്തി ഒന്ന് എന്നുള്ള ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. തൊട്ട് താഴെ ടൈപ്പ് ഓഫ് പേയ്മെന്റ് എന്നുള്ള ഭാഗത്ത് ഫൈവ് ഹൺഡ്രഡ് ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതായത് അതർ റെസിപ്റ്റ് ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അടുത്തായിട്ട് മോഡ് ഓഫ് പേയ്മെന്റ് ആണ്. അത് നമ്മൾ ഏത് രീതിയിലുള്ള പേയ്മെന്റ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നെറ്റ് ബാങ്കിങ് ഉണ്ട്, ഡെബിറ്റ് കാർഡ് ഉണ്ട്. ഞാനിപ്പോൾ ഡെബിറ്റ് ഡെബിറ്റ് കാർഡാണ് കൊടുക്കുന്നത്. ഇവിടെ ബാങ്ക് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. വളരെ ചുരുക്കം ബാങ്കുകൾ മാത്രമാണ് ഡെബിറ്റ് കാർഡ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഞാൻ കനറ ബാങ്ക് സെലക്ട് ചെയ്യുന്നു. ഇവിടെ payment can be made using debit card of selected bank എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ സാധിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. ഞാനത് സെലക്ട് ചെയ്തു. അടുത്തായിട്ട് പെർമനന്റ് അക്കൗണ്ട് നമ്പർ അഥവാ പാൻ കാർഡ് നമ്പർ ഇവിടെ രേഖപ്പെടുത്തി കൊടുക്കാനുള്ള ഓപ്ഷനാണ്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ഇവിടെ അസസ്മെന്റ് ഇയർ എന്നുള്ള ഭാഗത്ത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ അഡ്രസ്സാണ്, ആധാറിലെ പോലെ നമുക്ക് നമ്മുടെ അഡ്രസ്സ് ഇവിടെ കൊടുക്കാവുന്നതാണ്. നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു കോളങ്ങൾ മുഴുവൻ ആധാർ അതുപോലെ അഡ്രസ്സ്, വില്ലേജ്, അതുപോലെ സ്ട്രീറ്റ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ കൊടുക്കുക. അതിനുശേഷം email I D, mobile number, അത് രണ്ടും മണ്ടേറ്ററി ആയിട്ടുള്ള ഫീൽഡ് അല്ല. നമുക്കിവിടെ മണ്ടേറ്ററി ഫീൽഡ് ഇവിടെ കാണിക്കുന്നുണ്ട്. ജില്ല, സ്റ്റേറ്റ് മാത്രമാണ് നമുക്ക് മണ്ടേറ്ററി ആയിട്ടുള്ളത്. ബാക്കി നമ്മൾ കൊടുത്തില്ലെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ല. സോ എന്തായാലും മൊബൈൽ നമ്പർ ഇവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ക്യാപ്ച താഴെയുള്ള ബോക്സിലായിട്ട് നമ്മൾ രേഖപ്പെടുത്തുക. അതിനുശേഷം പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മളോട് ഇവിടെ ആയിട്ട് ഓപ്ഷൻ ചോദിക്കുന്നത് നമുക്കൊന്ന് വെരിഫൈ കൺഫേം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ താഴേക്ക് വരിക, ഇതൊന്ന് കൺഫേം ചെയ്യുക. നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ നമ്മൾ ഉറപ്പ് വരുത്തുക. അതിനുശേഷം I agree എന്നുള്ള ബോക്സ് ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ടു the bank എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് നെറ്റ് ബാങ്കിങ് എന്നുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
ഇവിടെ പേ ടാക്സ്, റീജനറേറ്റ് രണ്ട് ഓപ്ഷനുകളുണ്ട്. നമുക്ക് പേ ടാക്സ് തന്നെ കൊടുക്കാം. അതിനുശേഷം താഴെയുള്ള ക്യാപ്ച നമ്മൾ രേഖപ്പെടുത്തി കൊടുക്കുക. ഓരോ ബാങ്കിനനുസരിച്ചിട്ടും ഈ ഒരു പേജ് ഒരു പക്ഷേ മാറാനുള്ള സാധ്യതയുണ്ട്. കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു പേജിൽ ഇവിടെ ഡീറ്റെയിൽസുകളൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. ഇവിടെ അതേഴ്സിൻ്റെ ഭാഗത്ത് അഞ്ഞൂറ് കൊടുത്തു. ഓരോ ബാങ്കിൻ്റെയും പല രീതിയിലായിരിക്കും ഉണ്ടാവുക. Then confirm എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നെറ്റ് ബാങ്കിങ് ആണ് ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത്. നെറ്റ് ബാങ്കിങ്ങിനായിട്ട് സെലക്ട് ചെയ്യുന്നു. അക്കൗണ്ടൊക്കെ സെലക്ട് ചെയ്തു. കണ്ടിന്യൂ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ കൺഫേം കൊടുക്കുന്നു. യൂസർ I D, password അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൽ വന്നിരിക്കുന്ന ഒ ടി പി അടിച്ച് നമുക്ക് ഈ ഒരു ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് കൊടുത്തിരിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഒരു ചെല്ലാൻ്റെ നമുക്ക് പ്രിന്റ് കിട്ടുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ പ്രിന്റ് എടുക്കാവുന്നതാണ്. ഇവിടെ ചെല്ലാൻ്റെ സീരിയൽ നമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമാണെങ്കിൽ ഇവിടെ പ്രിന്റ് എടുക്കാം, ഇല്ലാന്നെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഫോർ ടു ഫൈവ് ഡേയ്സ് നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ആധാർ കാർഡും പാൻ കാർഡും ലിങ്ക് ചെയ്യാനുള്ള പ്രോസസ്സിലേക്ക് പോവാനായിട്ട് സാധിക്കുക.